റേഷൻ കടകൾ കാലിയാക്കി ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന പിണറായി സർക്കാരിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് നിൽപ്പ് സമരം നടത്തി.
വാടാനപ്പള്ളി ബീച്ച് റോഡിലുള്ള റേഷൻ കടക്ക് മുമ്പിലാണ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് എ എം സനോഫൽ ഉദ്ഘാടനം ചെയ്തു. സാധാരണ ജനങ്ങൾക്ക് ആശ്രയമായ റേഷൻ സംവിധാനം തകർക്കുന്നതിനാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ശ്രമിക്കുന്നതെന്ന് സനോഫൽ പറഞ്ഞു.
റേഷൻ കടകളിൽ സാധനങ്ങളില്ല. എപിഎൽ വിഭാഗങ്ങളായ നീലക്കാർഡ്, വെള്ളക്കാർഡ് ഉടമകളിൽ നിന്ന് 1 രൂപ വെച്ച് സെസ് ഈടാക്കാൻ, ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ 1 രൂപ വെച്ച് സെസ് ഈടാക്കാൻ ഈ സർക്കാർ തീരുമാനമെടുത്തിരിക്കുകയാണ്. 50 ലക്ഷത്തോളം വരുന്ന എപിഎൽ കാർഡ് ഉടമകളിൽ നിന്ന് 1 രൂപ വെച്ച് സെസ് ഈടാക്കിയാൽ ഒരു വർഷത്തിന് 6 കോടി രൂപയാണ് ഈ സർക്കാർ അടിച്ചു മാറ്റാൻ പോകുന്നത്. ഇവിടുത്തെ റേഷൻ കടകളിൽ ഉൽപ്പന്നങ്ങളുടെ അളവ് വലിയ തോതിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പലതും ഇപ്പോൾ ലഭിക്കാനില്ല.
പിണറായി ഭരണത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ കിട്ടാതെ ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. റേഷൻ വ്യാപാരികളോട് നിഷേധാത്മക സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. റേഷൻ സംവിധാനത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ സർക്കാരിന് ശുഷ്കാന്തിയില്ല. റേഷൻ സാധനങ്ങൾക്ക് പകരം പണം നൽകുന്ന ഡിബിടി സമ്പ്രദായം കേന്ദ്ര സർക്കാർ പിൻവലിക്കണമെന്നും സനോഫൽ പറഞ്ഞു. Youth league panchayat president A Y Harshad അധ്യക്ഷനായി. നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി വി എം മുഹമ്മദ് സമാൻ, മുസ്ലിം league panchayat president P K Ahmed, general secretary A A Shajeer, ഗ്രാമപഞ്ചായത്ത് അംഗം രേഖ അശോകൻ എന്നിവർ സംസാരിച്ചു.